ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന ഒരു പ്രമുഖ നിരീക്ഷകനെ കുറിച്ചാണ്. വാണ നിരീക്ഷകൻ, വാനമല്ല വാണ നിരീക്ഷകൻ, അണ്ടി നിരീക്ഷകൻ, ഭൂമിന്റെ താഴെയുള്ള എന്തിനെ കുറിച്ച് നിരീക്ഷിക്കും, കുളിസിയും വരെ നിരീക്ഷിക്കും. പക്കാ സംഖ്യയാണ്. പക്ഷെ സംഖ്യ എന്ന് പറയുന്നത് ഇഷ്ടമേ ഇല്ല. മിസ്റ്റർ ശ്രീജിത്ത് പണിക്കർ, നിങ്ങളെല്ലാവരും ചാനൽ ചർച്ചകളിലും കണ്ടിട്ടുണ്ടാവും. സംഘികളുടെ വജ്രമുന ആയുധാണ്. പക്ഷെ സംഘി എന്ന് വിളിക്കുന്നത് മൂപ്പർക്കെന്തോ തീട്ടം കാണും പോലെ. സംഘികളെ സംഘികളെ ഷൂ വരെ നക്കി കൊടുക്കും ഉം സംഘികൾക്ക് വേണ്ടിട്ട്. പക്ഷെ സംഘി എന്ന് വിളിച്ചുകൂടാ. അപ്പൊ മൂപ്പർ കുറച്ച് ദിവസമായിട്ട് നമ്മൾ കുറച്ച് ദിവസമായില്ല, ഈ എമ്പുരാന് മുന്നേ പൃഥ്വിരാജിനെ മൂപ്പർക്ക് കണ്ണെടുത്താ കണ്ടുകൂടാ. പൃഥ്വിരാജിനെ പിന്നാലെ കൂടും, എന്തോങ്കിലും ഇങ്ങനെ ചൊറിഞ്ഞോണ്ടിരിക്കും. ഇപ്പൊ എമ്പുരാൻ വന്ന ശേഷം മൂപ്പർ പൃഥ്വിരാജിനെ വിടാണ്ട് പിടിച്ചിട്ടുള്ളത്. ഫേസ്ബുക്കിലാണെങ്കിൽ മൂപ്പർ ഇങ്ങനെ പൃഥ്വിരാജിനെതിരെ പോസ്റ്റ് ഇട്ടോണ്ട് ഇങ്ങനെ. പൃഥ്വിരാജ് മാത്രമേ മൂപ്പർക്ക് വിഷയമുള്ളൂ, ലാലേട്ടൻ വലിയ വിഷയമൊന്നുമല്ല. കാരണം ലാലേട്ടൻ സംഖ്യയാണല്ലോ. അപ്പൊ നമുക്ക് നോക്കാം. എന്താ ഒരു പോസ്റ്റ് ഉണ്ട്, പ്രതികരിക്കൂ പൃഥ്വിരാജ് പ്രതികരിക്കൂ. ഏഹ് അത് കഴിഞ്ഞ് എന്തേ പൃഥ്വിരാജിന് എപ്പോഴും മൗനം? ഇതന്നെ പൃഥ്വിരാജിന് പിന്നാലെ തന്നെ. പിന്നെ ലാലേട്ടന് ഖേദമുണ്ട്, സംവിധായകനോ? സംവിധായകൻ പൃഥ്വിരാജനല്ലോ, പൃഥ്വിരാജൻ എന്താണ് ഖേദമില്ലാതെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കലാന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് ആളറിഞ്ഞ് കളിക്കാൻ വേണ്ടി പുതിയ ജേഴ്സി വാങ്ങി, പൃഥ്വി ഇരുപത്തിനാല്. അത് സംഭവം പച്ച ജേഴ്സി നമ്മൾ ഉദ്ദേശിക്കുമല്ല, പച്ചാന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന്, സംഘികൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന്. പക്ഷെ അതിന് നമ്മളെ ലക്ഷദ്വീപിലെ നമ്മളെ ഐശ്വ ലക്ഷദ്വീപില്ല, ഒരെട്ടിന്റെ പണി കൊടുത്ത് അണ്ണാക്ക് കൊടുത്ത് ഒരതിനിട്ടൊരു തിരിച്ചൊരു ട്രോള് കൂടി. പണിക്കരെ ഇങ്ങനെ വിഡിത്തം പറയാതെ ജേഴ്സി മാത്രം ഇട്ടാൽ ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കാൻ പറ്റില്ല എന്നറിഞ്ഞൂടെ? കൂടെ ദീപിക പാദുക്കോണിന്റെ കാവി ഷഡ്ഡി കൂടി ഇടണം, ഇല്ലേ കാണികൾക്ക് കാഴ്ച വേറെയാവും കാണുക, അത് മോശമല്ലേ? ദീപിക പാദുക്കോണിന്റെ കാവി ഷഡ്ഡി നിങ്ങൾക്ക് അറിയാലോ, സംഘികൾ പഠാൻ സിനിമക്കെതിരെ ശക്തമായി പ്രതിഷേധിച്ചത് കാവി ഷഡ്ഡി, ആ കാവി സംഘികളെ ഉദ്ദേശിച്ചാന്ന് പറഞ്ഞില്ലേ? അന്നേരം ഈ ചങ്ങായി ആ ഷഡ്ഡിനെ ഷഡ്ഡി നിരീക്ഷകൻ എന്നേരം ശ്രീജിത്ത് പണിക്കർ ഷഡ്ഡി നിരീക്ഷകൻ എന്ന കാണിക്കല് എട്ടിന്റെ പണി കിട്ടി. ഏഹ് അതെല്ലാം കഴിഞ്ഞിട്ട് ഇന്നലെ ചർച്ചക്ക് പോയെടുക്കുന്നു ചർച്ചക്ക് പോയെടുക്കുന്നു ഇതന്നെ പൃഥ്വിരാജ് എന്താ മിണ്ടാത്തെ, പൃഥ്വിരാജ് എന്താ മിണ്ടാത്തെ ചോദിച്ചുകൊണ്ടിരുന്നപ്പം ഫക്രുദ്ദീൻ അലിയുണ്ട്. അത് ചങ്ങായി ഒരു നിഷ്പക്ഷനായിട്ട് എനക്ക് തോന്നിയിട്ടുള്ളേ, ചങ്ങായിനെല്ലാം നിഷ്പക്ഷം എന്ന് പറയാം. ഓരിന്നലെ നല്ല പണി കൊടുത്ത് വിനി വിജോണ്ട് ഏഷ്യാനെറ്റാണ്, സംഘിയാണല്ലോ മൂപ്പറും, സംഘീന്റെ ചാനലാണല്ലോ, ചന്ദ്രശേഖര രാജീവ് ചന്ദ്രശേഖരൻ മൊത്തത്തിൽ കച്ചവടാക്കിയ സാധനമാണല്ലോ. അപ്പം രണ്ടാളും കൂടിയിട്ട് ഫക്രുദ്ദീൻ അലി കൊണ്ട് ചോദിച്ചു പൃഥ്വിരാജ് എന്താ മിണ്ടാത്തെ, പൃഥ്വിരാജ് എന്താ മിണ്ടാത്തെന്ന്. ഫക്രുദ്ദീൻ അലി നല്ലൊരു മറുപടി കൊടുത്ത് നമുക്ക് കേൾക്കും നോക്ക്.
ഫക്രുദ്ദീൻ അലി, ശ്രീ ശ്രീജിത്ത് പണിക്കർ ചോദിച്ച ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. എന്തുകൊണ്ടാണ് ഈ ചിത്രത്തിന്റെ സംവിധായകൻ ഈ വിവാദത്തിൽ മൗനം പാലിക്കുന്നത്? അദ്ദേഹത്തിന് എന്തും പറയാം, അദ്ദേഹത്തിന്റെ നിലപാട് പറയാം, ഈ വിവാദത്തിൽ പ്രതികരിക്കാം. പക്ഷെ എന്തുകൊണ്ടായിരിക്കും അദ്ദേഹം പ്രതികരിക്കാതിരിക്കുന്നത്? നിയമപരമായി അദ്ദേഹത്തിന് തിരുത്തേണ്ടതില്ലാത്ത ഈ ചിത്രത്തിൽ അദ്ദേഹം തിരുത്തൽ വരുത്തേണ്ടത് വരുത്തുന്നത് എന്തുകൊണ്ടാണ്? അത് പറയേണ്ടത് അദ്ദേഹമല്ലേ?
അദ്ദേഹം ഉത്തരവാദിത്ത ബോധമുള്ള തന്തയ്ക്ക് ജനിച്ചവനായതുകൊണ്ട്. അതാണ് അതിന്റെ ഉത്തരം.
ആദ്യത്തെ ഉത്തരവാദിത്ത ബോധം എന്ന് എന്താണ് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത് ആ സിനിമ അതൊരു വലിയ
അല്ല, എന്താണ് ആദ്യം പറഞ്ഞത് ഞാൻ കേട്ടില്ല.
തന്തക്ക് വിളി കേട്ടിട്ട് ഒന്നും കൂടി വിളി കേൾക്കാൻ വേണ്ടി ഞാൻ ആദ്യം കേട്ടത് കേട്ടിട്ട് ആദ്യം പറഞ്ഞത് കേട്ടില്ല എന്ന് പറഞ്ഞ ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണുന്ന. തന്തക്ക് വിളി രണ്ടാമത് കേൾക്കാൻ വേണ്ടിട്ട് വാ നമുക്ക് ആദ്യം കേട്ട് നോക്കാം.
ഉത്തരവാദിത്ത ബോധമുള്ള തന്തയ്ക്ക് ജനിച്ചവനായതുകൊണ്ട് സുമ സുമാന സാറിന്റെ മോനല്ലേ, അതിന്റെ ഗുണം കാണിക്കാതിരിക്കും.
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
അദ്ദേഹം ഉത്തരവാദിത്ത ബോധമുള്ള തന്തയ്ക്ക് ജനിച്ചവനായതുകൊണ്ട് അതാണ് അതിന്റെ ഉത്തരം.
വിനു വി ജോണിനും പണിക്കർക്ക് നല്ലോണം കിട്ടി. അതായത് പൃഥ്വിരാജ് സുകുമാരൻ, പൃഥ്വിരാജിന്റെ ഇപ്പുറത്തുള്ളത് സുകുമാരൻ എന്നാണ്, അല്ലാണ്ട് ശ്രീജിത്ത് നാട്ടിലെ പണിക്കാരെന്നല്ല തന്തേന്റെ പേര്. പൃഥ്വിരാജ് സുകുമാരൻ എന്നാണ്. നാട്ടിലുള്ള പണിക്കാരെ കൂടെ വെച്ചിട്ടല്ല പണിക്കറെ മൂപ്പർ പേര് ചെയ്തേ. എന്നാലും വിനു വി ജോൺ നിങ്ങളെ തന്തക്ക് വിളിപ്പിക്കാൻ നിങ്ങളെ മെയിൻ ചങ്ങയില്ലേ വിനു വി ജോൺ. എന്നാൽ അങ്ങനെ ചെയ്യാൻ വേണ്ട വിനോട്ട, നിങ്ങളാ തന്തക്ക് ഇങ്ങനെ വിളിയും കേൾപ്പിച്ച്. പിന്നെ ഈ പണിക്കറെ വേറൊരു പ്രസിദ്ധമായ ഒരു സംഭവമുണ്ട്. നമ്മളെ സുനിതാ ദേവദാസ് ഉണ്ട്, സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലെല്ലാം ഭയങ്കര ഫേമസ് ആയ ഒരു സ്ത്രീയാണ്. അവരെ കുറിച്ചിട്ടൊരു ഈ മുൻപേ ഒരു സൈബർ പോരാളി, ഏതോ പാർട്ടി നമുക്ക് ഓർമ്മയില്ല, ഓര് ഈ സുനിതാ ദേവദാസിനെ പുളിച്ച തെറി പറഞ്ഞു. പുളിച്ച തെറി എന്ന് പറഞ്ഞാൽ അമ്മാതിരി തെറി, കമന്റ് ബോക്സിലായിട്ടും പിന്നെ മെസ്സേജ് ആക്കിയിട്ടെല്ലാം. ഓരതെടുത്തിട്ട് പോലീസിൽ പരാതി കൊടുത്തു. ആ പരാതിന്റെ സമയത്ത് ഏഷ്യാനെറ്റ് അതേപോലെ ചർച്ച വെച്ച് ചർച്ച വെച്ചിട്ടാകുമ്പം ഈ വണനിരീക്ഷകൻ, ഷഡ്ഡി നിരീക്ഷകൻ ഷിജിത് പണിക്കർ കൊണ്ടുപോയിട്ട് അവിടെ വെച്ച്. അപ്പൊ ഷിജിത് പണിക്കർ ആടെ ഇരുന്നൊരു ന്യായം പറഞ്ഞാണേ, ഈ തെറിവിളി സുനിതാ ദേവദാസ് മാത്രമല്ലേ കേട്ടിട്ടുള്ളൂ, ഇതിപ്പം കേസ് കൊടുത്ത് പിന്നെ ചാനൽ ചർച്ചയായി, നാട്ടിലെ മൊത്തം ആൾക്കാർ സുനിതാ ദേവദാസിനെ ഓൻ വിളിച്ച തെറി മൊത്തം കേട്ടില്ല, ഓള് നാറിയില്ലേന്ന്. ഇമാതിരി ഒരു മൊണ്ണനെ ലോകത്ത് നിങ്ങൾ ആരും കേട്ടിട്ടുണ്ട? അനക്ക് ഷിജിത് പണിക്കരോട് ഒന്നേ പറയുള്ളൂ, നിങ്ങളെ വീട്ടിലെ സ്ത്രീകൾ ആരെങ്കിലും തെറി വിളിച്ചാലോ അല്ലെങ്കിൽ അവരെ ലൈംഗികമായി ആക്രമിച്ചാലോ നിങ്ങൾക്ക് കുഴപ്പമുണ്ടാവില്ല, നിങ്ങൾ അവരോട് ഒരു മിണ്ടണ്ട. കാരണം വെച്ച് കഴിഞ്ഞാലേ ഇത് പുറത്തറിഞ്ഞ നാറും, ഉം ഇത്രയല്ലേ ആയിട്ടുള്ളൂ, അത് അവിടെ ഇരുന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കണ്ണടച്ചിരിക്കുമായിരിക്കും. സുനിതാ ദേവദാസെല്ലാം ഒറ്റത്തന്തൊക്കെ പറഞ്ഞതാണ്, അവരതിന് പ്രതികരിച്ച്. അതുപോലെ മാനവും നാണവും മാനവും എല്ലാവരും പ്രതികരിക്കും. പിന്നെ സ്വന്തം ഐഡിയോളജി ഏതാന്ന് പറയാൻ പേടിയുള്ളൊരു മനുഷ്യൻ. പിന്നെ ഈ ചങ്ങായിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പോയിട്ട് നമ്മൾ എന്തെങ്കിലും തിരിച്ചൊരു കമന്റ് ഇട്ട് കഴിഞ്ഞാൽ മൂപ്പർക്കത് പിടിച്ചില്ലെങ്കിൽ എന്തായാലും ബ്ലോക്ക് ആക്കും. ജനാധിപത്യം പിന്നെ സാ മാധ്യമ സ്വാതന്ത്ര്യം വ്യക്തി സ്വാതന്ത്ര്യം പറ്റിയും ഭയങ്കരമായിട്ട് ക്ലാസ് എടുക്കുന്ന ചങ്ങായിയാണ്. ഒരു കമന്റ് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ അന്നേരം ബ്ലോക്ക് ആക്കും മൂപ്പർക്ക് പിടിച്ചിട്ടില്ലെങ്കിൽ. പിന്നെ വർഗീയതയാണ് മൂപ്പർ മെയിൻ ആയിട്ട്. ഒരു കമന്റ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തിരിച്ച് സുഡാപ്പി കുടാപ്പി കമ്മി അധിക്ഷേപിക്കുന്ന രീതിയിലാണ് ഈ ചങ്ങായി സംസാരിക്കുക. നമുക്ക് അതുകൊണ്ട് തിരിച്ചു അധിക്ഷേപിക്കുന്ന രീതിയിൽ തന്നെ സംസാരിക്കുന്നതിന് കുഴപ്പമില്ല, നല്ല കട്ടൊക്കെ അധിക്ഷേപിക്കാം. കാരണം എന്താണോ ഈ ചങ്ങായിന്റെ നിലവാരം, ആ നിലവാരത്തിൽ നമ്മൾ നിൽക്കണ്ടു. അവിടെ ശ്രീജിത്ത് പണിക്കരെ ഇപ്പൊ ഒന്നും അങ്ങനെ ഏശുന്നില്ല. പിന്നെ സുരേന്ദ്രനായിട്ട് മൂപ്പർക്ക് എന്തോ ഒരു ഇഷ്ടക്കേടുണ്ട് കേട്ടോ. നമ്മളെ ബി ജെ പിന്റെ നേതാവ് സുരേന്ദ്രനായിട്ട് കേരളത്തിൽ മൂപ്പർക്ക് അത്ര പിടിയില്ല, കേന്ദ്രത്തിനാ മൂപ്പർക്ക് പൈസ കിട്ടുന്നത്. സുരേന്ദ്രൻ എനിക്കൊന്നും ഇത്രമാത്രം സംഖ്യ കൊണ്ട് അധ്വാനിച്ചിട്ടും സംഖ്യ എന്ന് പറയുമ്പോൾ നാണക്കേടുള്ളതുകൊണ്ടോ തോന്നും സുരേന്ദ്രൻ കെ സുരേന്ദ്രൻ എന്താക്കി ഇയാൾക്ക് പൈസ കൊടുക്കില്ല ബി ജെ പിന്റെ ഉള്ളി സുരേ.
ആ കൊടുക്കാത്തതുകൊണ്ടുള്ള ദേഷ്യം സുരേന്ദ്രൻ ഒറ്റക്കടിക്കുക. സുരേന്ദ്രൻ, സുരേന്ദ്രൻ മോൻ, സുരേന്ദ്രന്റെ ഭാര്യ, സുരേന്ദ്രന്റെ കുടുംബമാണ് ബി ജെ പി കൊടുക്കുന്ന പൈസ വെച്ചിട്ട് അടിച്ചു മാറ്റില്ലേ. അപ്പൊ ഇത് കിട്ടാത്തതിന്റെ വൈരാഗ്യം സുരേന്ദ്രൻ ഉള്ളി സുരക്കെതിരെ ശക്തമായിട്ട് പ്രതികരിക്കലുണ്ട്. എന്നേരം കുറച്ച് ബി ജെ പിക്കാർ രണ്ട് ഭാഗത്തായി പോയി. അന്നേരം കുറച്ച് ചങ്ങായിന്റെ ഇടിവ് വന്ന്, ആ ഇടിവ് വന്നത് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇപ്പം പൃഥ്വിരാജേ മറുപടി പറയും, പൃഥ്വിരാജേ മറുപടി പറയും, പൃഥ്വിരാജേ മറുപടി പറയും എന്നിട്ട് ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുന്നത്. തന്തക്ക് വിളി, ഫക്രുദ്ദീൻ അലീന്റെ അടുക്കുന്ന തന്തക്ക് വിളി കേട്ടോ. ഒറ്റ തന്തക്ക് പൃഥ്വിരാജ് തുറന്നോണ്ടാണ് നിന്നെ പോലത്തെ ഉച്ചിയിട്ട് ടീമിന്റെ അടുക്കൊന്നും വർത്താനം പറയാൻ നിൽക്കാത്ത, നിന്നെയൊന്നും മൈൻഡാക്കുന്നില്ല. ഇവന്റെ വിചാരം ഒരു വീട്ടിലെ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഒരു പത്തായിരം ലൈക്ക് കിട്ടുമ്പോ എന്താ സംഭവം എന്താന്ന്. പൃഥ്വിരാജ് ഒരു ഒരു ദിവസം പത്തും നൂറും ഇതിടുന്നതിന് ലക്ഷക്കണക്കിന് ലൈക്കും കമന്റും ആണ്. മൂപ്പർ നിന്നെ ഒന്നും കാണുന്നില്ല. ഈ ചൊറിഞ്ഞോണ്ടിക്കല്ല, ഈ അണ്ണാൻ ആനനെ ചൊറിയുന്ന പോലെ ചൊറിഞ്ഞോണ്ടിക്കല്ല കേട്ടാ പണിക്കറെ. എന്തെങ്കിലും ഇങ്ങനെ യൂട്യൂബിലെല്ലാം ഇങ്ങനെ സംഖ്യകളെ അനുകൂലിച്ചിട്ട് അങ്ങനെ പോട്. എപ്പോഴും ഭയങ്കര സെറ്റപ്പായിരിക്കാന്നുള്ള നിങ്ങളെ പ്രതീക്ഷ ഉണ്ടല്ല. തോന്നിട്ട് പണി കിട്ടാൻ തുടങ്ങി കഴിഞ്ഞാൽ തിരിച്ച് ടപ്പ ടപ്പേന്ന് കിട്ടും. അപ്പൊ ശരി, ഷഡ്ഡി നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കർ. ഓക്കെ.